അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളെ വീട്ടിൽ നടന്നിട്ടുള്ള ചെറിയൊരു പരിപാടിന്റെ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. ഇക്കാന്റെ വല്യമ്മ മരിച്ചിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. റബിലവലിലായിരുന്നു മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ ഒരു ഉസ്താദിനെ വിളിച്ച് മൗലൂദ് നടത്താറുണ്ട്. ആ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, കൂടുതലും ഫോട്ടോസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മൗലൂദ് നടക്കുന്ന സമയത്തൊന്നും വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ഫോട്ടോ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു അടിപൊളി കുട്ടൻ ബിരിയാണി ആയിരുന്നു. ഒക്കെ ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ആക്കിയതാണ്, വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതും അതേപോലെ പായസവും അച്ചാറും കച്ചമ്പറും ഉണ്ടായിട്ടുള്ളൂ. ചിക്കൻ പൊരിച്ചത് അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷമായില്ലേ മരണം കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളെല്ലാ വർഷവും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. ഇക്കാന്റെ അത്യാവശ്യം വേണ്ടപ്പെട്ടവരെല്ലാവരെയും വിളിച്ചിട്ടുള്ളൊരു പരിപാടിയാണ് കേക്കൽ. നല്ല രസമായിരുന്നു. രാവിലെ തന്നെ എല്ലാവരും വന്ന് മൗലൂദ് കഴിഞ്ഞ് അതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് സാവകാശം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് വൈകുന്നേരമാണ് എല്ലാവരും പിരിഞ്ഞു പോയിക്കുന്നത്. നമ്മളെ കുടുംബം എല്ലാവരും കൂടി ഒന്ന് കൂടുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ വീട്ടിൽ. ഞാൻ ഇതിൽ ഒരുപാട് ആൾക്കാരെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം അവർക്കൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു വീഡിയോന്റെ മുന്നിൽ നിൽക്കാൻ. ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി പുറത്ത് പോണതല്ല, അപ്പോൾ അതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തവരുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് താഴെയാണ് ഫുഡ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉസ്താദ് വന്നേക്ക് ഉസ്താദിന് ചായയും പലഹാരങ്ങളൊക്കെ വെച്ച് കൊടുത്തിരുന്നു. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ നമുക്ക് പെട്ടെന്ന് വെച്ച് ചെയ്ത കാര്യമായതുകൊണ്ട് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. മക്കളൊക്കെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഒരു മൂന്നാല് ട്രിപ്പായിട്ടാണ് എല്ലാവരും ഇരുന്ന് കഴിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് ഞാനും എന്റെ മൂത്തച്ചിയും ഇളച്ചിയും കഴിച്ചിട്ടുള്ളത്. ആ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. ഇതേപോലെ റമദാനിലും ഞങ്ങളെല്ലാവരും ഒന്ന് കൂടാറുണ്ട്. ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് അതൊന്നുമില്ല. ആദ്യമൊക്കെ അങ്ങനെ എല്ലാവരും കൂടി എല്ലാ ഉപ്പാന്റെ ബാക്കിക്കാരും ഉമ്മാന്റെ ബാക്കിക്കാരും അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇടയ്ക്കൊക്കെ പരിപാടി ഉണ്ടാവാറുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതായിരുന്നു. ഇതിൽ ഞങ്ങളെ ഫാമിലി ഫുള്ളായിട്ടൊന്നുമില്ല. എന്റെ ഇക്കൊക്കെ ഗൾഫിലായിരുന്നു. അപ്പോൾ അതേപോലെ ഉമ്മാന്റെ ബാക്കി ഉമ്മാന്റെ ആങ്ങളമാരും ഉപ്പാന്റെ ബാക്കിക്കാരൊക്കെ കുറേ ഗൾഫിലും പുറത്തൊക്കെ ആയിട്ട് വരാത്തവരൊക്കെ ഉണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.